സംസ്ഥാനത്ത് ഉടൻ ലോഡ് ഷെഡിംഗ് ഉണ്ടാകില്ലെന്ന് വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. അപ്രഖ്യാപിത പവർ കട്ട് മനഃപൂർവ്വമല്ല ഉണ്ടാകുന്നത്, അമിതമായ ഉപഭോഗം മൂലം സംഭവിക്കുന്നതാണ്. വൈദ്യുതി ഉപയോഗം കുറയ്ക്കണമെന്നും ഇല്ലെങ്കിൽ കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പ്രതിദിന ഉപയോഗം നൂറ്റിപ്പത്ത് ദശാംശം ഒന്ന് ദശലക്ഷം യൂണിറ്റ് കടന്നു. കൂടുതൽ വൈദ്യുതി എത്തിക്കും. ആഭ്യന്തര വൈദ്യുത ഉൽപ്പാദനം വർദ്ധിപ്പിക്കാതെ വേറെ വഴിയില്ല. ലോഡ് ഷെഡിംഗ് ഒഴിവാക്കാനാണ് സർക്കാർ തീവ്രമായി ശ്രമിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഓരോ ദിവസം കഴിയുന്തോറും അസഹനീയമായ ചൂടാണ് സംസ്ഥാനത്ത് അനുഭവപ്പെടുന്നത്. ഇതിനാലാണ് വൈദ്യുതി ഉപയോഗവും കൂടി വരുന്നത്. ലോഡ് കൂടുന്നതിനാൽ സാങ്കേതിക പ്രശ്നവും വൈദ്യുത ചെലവും കെ എസ് ഇ ബിക്ക് തലവേദനയാകാറുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഉപഭോക്താക്കളുടെ സഹകരണം തേടുകയാണ് വൈദ്യുത ബോർഡ്. ആവശ്യത്തിന് മാത്രം വൈദ്യുതി ഉപയോഗിച്ചാൽ ഇടയ്ക്കിടെ അധിക ലോഡ് കാരണം ഫീഡറുകളിൽ ഉണ്ടാകുന്ന വൈദ്യുത തടസ്സം ഒഴിവാക്കാനും സാധിക്കും. സംസ്ഥാനത്ത് അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് നടപ്പാക്കുന്നു എന്ന ഉപഭോക്താക്കളിൽ നിന്നും നേരത്തെ പരാതി ഉയർന്നിരുന്നു. വൈകിട്ട് ആറ് മുതൽ പന്ത്രണ്ട് വരെ പലയിടത്തും അരമണിക്കൂറിലേറെ വൈദ്യുതി നിലയ്ക്കുന്നുവെന്നാണ് പരാതി. ക്ഷാമമുണ്ടായാൽ ഇറക്കുമതി കൽക്കരി ഉപയോഗിച്ചുണ്ടാകുന്ന വില കൂടിയ വൈദ്യുതി വാങ്ങേണ്ടി വരും. ഇതിന് മുൻകൂർ പണം നൽകണം. നിരക്ക് നിശ്ചയിച്ച് വാങ്ങിയില്ലെങ്കിൽ നഷ്ടം നേരിടും. ജലവൈദ്യുതി ഉൽപാദനം കൂട്ടിയാണ് കെ എസ് ഇ ബി പ്രതിസന്ധി മറികടക്കുന്നത്. ഉൽപാദനം ദിവസം പതിമൂന്ന് മുതൽ പതിനാറ് ദശലക്ഷം യൂണിറ്റ് വരെയായിരുന്നത് ഇരുപത്തിയൊന്ന് ദശലക്ഷം വരെയാക്കി. ഇതോടെ വൈദ്യുത ഡാമുകളിലെ ജലശേഖരം അൻപത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് ശതമാനമായി കുറഞ്ഞു. ഇത് തുടർന്നാൽ അടുത്ത മൺസൂൺ വരെ ജലവൈദ്യുതി ഉൽപാദനം നിലനിർത്തുവാനാകാതെ വരും. ആയതിനാൽ ഉപഭോഗം നിയന്ത്രിച്ചേ മതിയാകൂ എന്ന സ്ഥിതിയാണ്. വൈദ്യുതി വിതരണം നിയന്ത്രിച്ചിട്ടില്ല എന്നും രണ്ടര വർഷം കൊണ്ട് ഇരുപത്തിയൊന്ന് സബ്സ്റ്റേഷനുകൾ നിർമ്മിച്ചതിനാൽ വിതരണത്തിന് തടസ്സമൊന്നുമില്ല എന്നുമാണ് കെ എസ് ഇ ബി വ്യക്തമാക്കുന്നത്.
കൂടുന്ന സ്വർണ്ണവില കേട്ട് തല കറങ്ങുന്നുണ്ടോ? എന്നാൽ നിങ്ങൾക്കായി ടു ഡേയ്സ് ഓഫർ ഒരുക്കിയിരിക്കുകയാണ് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഏപ്രിൽ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്വർണത്തിന്റെ മാർക്കറ്റ് വിലയിൽ നിന്നും പവന് അറുന്നൂറ് രൂപ കുറവിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ nine one six B I S H U I D സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാനുള്ള old gold exchange offer, diamond ഒരു ക്യാരറ്റിന് ഇരുപത്തി ഒമ്പതിനായിരം ഓഫ്. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആഭരണങ്ങൾ രാജകുമാരി.